ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ കുടുംബശ്രീയുടെ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങി. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് മറ്റു നിലയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാനാവുക എന്നും, പരാതി പറയാൻ, ആക്ഷേപങ്ങളോ ആവലാതികളോ പറയാൻ എത്തുന്നവർക്ക് അവരെ കേൾക്കുക എന്ന് പറയുന്ന പ്രാഥമികമായിട്ടുള്ള കാര്യം പല പല സാഹചര്യങ്ങളിൽ അത് കൃത്യമായി നിർവഹിക്കപ്പെടാൻ കഴിയാതെ പോവുകയും ചെയ്യുന്ന സന്ദർഭ സാഹചര്യമാണുള്ളത്.
പോലീസ് സ്റ്റേഷനിലെ ശിശു സൗഹൃദ കെട്ടിടത്തിലാണ് കേന്ദ്രം തുടങ്ങിയത്. രണ്ട് ദിവസമാണ് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഇവിടെ ഉണ്ടാവുക. ഷൊർണൂർ സബ് ഡിവിഷൻ പരിധിയിലെ സ്റ്റേഷനുകളിലെ സ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കുക ഒറ്റപ്പാലത്തെ കേന്ദ്രത്തിലാകും. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായി. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, നഗരസഭാ vice chairman K Rajesh, Shoranur D Y S P R Manoj Kumar, Ottapalam A S P Achyut Ashok, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസർ, ടി ലത, കുടുംബശ്രീ ജില്ലാ മിഷൻ കമ്മ്യൂണിറ്റി കൗൺസിലർ നിത്യ കെ സുരേന്ദ്രൻ, കൗൺസിലർമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.